ബ്രിട്ടനിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നടത്തപ്പെടുന്ന ഡ്രൈവിംഗ് തിയറി ടെസ്റ്റുകളിൽ സി പി ആർ നൽകുന്നതുമായി ബന്ധപ്പെട്ട അറിവുകളും ഇനി ഉൾക്കൊള്ളിക്കും. ഒരാൾക്ക് ഹൃദയാഘാതം സംഭവിക്കുമ്പോൾ പലപ്പോഴും വാഹനമോടിക്കുന്നവർ ആയിരിക്കും ആദ്യം സ്ഥലത്തെത്തുന്നത്. ഇതാണ് ഈ പുതിയ രീതിക്ക് കാരണമെന്നാണ് Driver and Vehicle Standard Agency പറയുന്നത്. അടുത്ത വർഷം ആദ്യം മുതൽ കാർഡിയോ പൾമണറി റെസസിറ്റേഷനെയും ഡിഫിബ്രിലേറ്ററുകളെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടുത്തും. അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട കഴിവുകളെക്കുറിച്ച് ഉദ്യോഗാർത്ഥിക്ക് കൃത്യമായ ധാരണ ഇനി മുതൽ ഉണ്ടായിരിക്കണം. യു കെയിൽ ഓരോ വർഷവും നാൽപ്പതിനായിരത്തിലധികം ആളുകൾക്ക് ആശുപത്രിക്ക് പുറത്ത് ഹൃദയാഘാതം സംഭവിക്കുന്നു. പത്തിൽ ഒരാൾക്ക് മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ. തളർന്നു വീണ ഉടൻ തന്നെ സി പി ആർ നൽകുകയും ഡിഫിബ്രിലേറ്റർ ഉപയോഗിക്കുകയും ചെയ്താൽ അതിജീവന നിരക്ക് എഴുപത് ശതമാനം വരെ ഉയർന്നേക്കാമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ബ്രിട്ടനിൽ പരിശോധനകൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഡി വി എസ് എയുടെ chief driving examiner Mark Wynn പറയുന്നത്, സുരക്ഷിതവും ഉത്തരവാദിത്തമുള്ളതുമായ ഡ്രൈവർ ആകുന്നതിന്റെ ഒരു ഭാഗം അടിയന്തര ഘട്ടത്തിൽ എന്തു ചെയ്യണമെന്ന് അറിയുക എന്നതാണ്. അതിനാൽ എങ്ങനെ കൃത്യമായി ഇടപെട്ട് ജീവൻ രക്ഷിക്കാമെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ കുടുംബത്തെ ഇറക്കാൻ വളരെ സമയമെടുത്തതിന് വയോധികന് പിഴ ചുമത്തിയ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞുനിൽക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ദുബായിലേക്കുള്ള വിമാനയാത്രയ്ക്ക് മുമ്പ് മകളെയും ചെറുമക്കളെയും ഇറക്കിവിടുന്നതിനിടെ അറുപത്തിയാറുകാരനായ എറിക് മൊഫാറ്റിനാണ് പിഴ ചുമത്തിയത്. ലിവർപൂളിലെ എഗ്ബർത്തിൽ നിന്നുള്ള ഇദ്ദേഹം രാവിലെ ആറ് മുപ്പത്തിയഞ്ചിന് ടെർമിനൽ ടു ഡ്രോപ്പ് ഓഫിൽ കുടുംബത്തെ ഇറക്കി ടെർമിനലിനുള്ളിലെ ടോയ്ലറ്റിലേക്ക് പോയി. വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് തനിക്ക് പാർക്കിംഗ് ഏരിയയിൽ പതിനെട്ട് സെക്കൻഡ് വൈകിയതിന് പിഴ ചുമത്തിയതായി മനസ്സിലായത്. പത്ത് മിനിറ്റ് വരെ വാഹനം പാർക്ക് ചെയ്യാനാണ് ഇവിടെ അനുമതിയുള്ളത്. ഡ്രൈവർമാർ അലഞ്ഞുതിരിയുന്നത് തടയാൻ എയർപോർട്ട് മേധാവികൾ ഏർപ്പെടുത്തിയ ഒരു നിയന്ത്രണമാണിത്. വിമാനത്താവളത്തിന്റെ വെബ്സൈറ്റ് വഴി പാർക്കിങ്ങിനായി പണം നൽകുന്നതിന് ഉപഭോക്താക്കൾക്ക് അടുത്ത ദിവസം അർദ്ധരാത്രി വരെ സമയം ലഭിക്കും. രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ഡ്രോപ്പ് ഓഫ് സോണിൽ നിന്ന് പുറത്തിറങ്ങിയ മൊഫാറ്റ് അനുവദിച്ച പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എത്തിയെന്ന് കരുതി. പിന്നീട് പണമടയ്ക്കാൻ നോക്കിയപ്പോഴാണ് അദ്ദേഹത്തോട് ഇരുപത്തിയഞ്ച് പൗണ്ട് ഈടാക്കിയതായി കണ്ടെത്തിയത്. രസീത് സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ പത്ത് മിനിറ്റും പതിനെട്ട് സെക്കൻഡും പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. ഇത് സമയപരിധി കവിയാൻ കാരണമായി. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് തനിക്ക് ശിക്ഷ ലഭിക്കുന്നത് എന്നാണ് മോഫ്റ്റ് വിശ്വസിക്കുന്നത്. ഇതിന് വേണമെങ്കിൽ അദ്ദേഹത്തിന് അപ്പീൽ നൽകാം. എന്നാൽ അപ്പീൽ തള്ളിയാൽ അറുപത് പൗണ്ട് കൊടുക്കേണ്ടി വരും. ഇതൊരു പുതിയ ടെർമിനലാണ് എന്നും അവിടേക്ക് അകത്തേക്ക് പോകണമെന്ന് തനിക്കറിയില്ലായിരുന്നു എന്നുമാണ് മോഫറ്റ് വിശദീകരിക്കുന്നത്. ഇന്ത്യക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളെ തുടർന്ന് അയർലൻഡിലെ ഇന്ത്യാ ഡേ ആഘോഷങ്ങൾ മാറ്റിവെച്ചു. സുരക്ഷാ ആശങ്കകളെ തുടർന്നാണ് ആഘോഷം മാറ്റിയതെന്ന് അയർലൻഡ് ഇന്ത്യ കൗൺസിൽ അറിയിച്ചു. ഇന്ത്യാ ദിനം ആഘോഷിക്കാൻ നിലവിലെ സാഹചര്യം അനുകൂലമല്ലെന്ന് ഞങ്ങൾ കരുതുന്നു എന്നാണ് അയർലൻഡ് ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കൗൺസിലിന്റെ ഉപാധ്യക്ഷൻ പ്രശാന്ത് ശുക്ല മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഐറിഷ് സർക്കാരുമായി സഹകരിച്ച് ഇന്ത്യാ ഡേ ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. വിവിധ കലാപരിപാടികളോടെയുള്ള ഇത്തവണത്തെ ആഘോഷം ഞായറാഴ്ച നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. പരിപാടി മാറ്റിവെക്കാൻ തീരുമാനിച്ചത് ഏറെ വിഷമത്തോടെയാണെന്ന് പ്രശാന്ത് ശുക്ല പറഞ്ഞു. ഇന്ത്യൻ സമൂഹത്തിന്റെ സുരക്ഷ കണക്കിലെടുത്താണ് ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം അറിയിച്ചു. പുതിയ തീയതി പിന്നീട് തീരുമാനിക്കുമെന്നും പ്രശാന്ത് ശുക്ല പറഞ്ഞു.